മുണ്ടും തലയും മുറുക്കിയുടുത്താണ് മൂന്ന് മുന്നണികളും പ്രചരണ രംഗത്ത് മുന്നോട്ട് പോകുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിനമായ ഇന്ന് പ്രമുഖരടക്കം നിരവധി പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വയനാട് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ റോഡ് ഷോയുമായി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സ്മൃതി ഇറാനിയും ഒപ്പമുണ്ടായിരുന്നു. എതിർ സ്ഥാനാർത്ഥികളായ രാഹുൽ ഗാന്ധിയും ആനി രാജയും കഴിഞ്ഞ ദിവസം തന്നെ പത്രിക സമർപ്പിച്ചിരുന്നു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും ഇന്ന് പത്രിക സമർപ്പിച്ചു. വയനാട്ടിൽ ലീഗ് പതാക ഉയർത്താത്തതിനുള്ള വിമർശനങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. പിണറായിയുടെ ഏക പരിപാടി രാഹുലിനെ വിമർശിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രിക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അദ്ദേഹം ആദ്യം കേരളത്തിലെ ഇന്നലെ രാഹുൽ ഗാന്ധിയെ കണ്ട സിദ്ധാർത്ഥൻ പൂക്കോട് സിദ്ധാർത്ഥന്റെ പിതാവ് രാഹുൽ ഗാന്ധിയെ കണ്ടൊരു നിവേദനം കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുകയായിരുന്നു, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പോലെയുള്ള നിരവധി ആളുടെ പ്രശ്നത്തിന് മറുപടി ആദ്യം മുഖ്യമന്ത്രി പറയട്ടെ. സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നത് എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം വൈകിപ്പിച്ചു, എന്തുകൊണ്ട് പോലീസ് ഇക്കാര്യത്തിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു? കേരള മനസാക്ഷി ചോദിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് ആദ്യം മുഖ്യമന്ത്രി പറയാതെ, മുഖ്യമന്ത്രിയുടെ ഒറ്റ പരിപാടിയുള്ളൂ, രാഹുൽ ഗാന്ധിയെ വിമർശിക്കുക. മോഡിയെക്കുറിച്ച് അക്ഷരം പറയാൻ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിന് ഒറ്റ അജണ്ട, രാഹുൽ ഗാന്ധി സ്വാഗതം. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ വിമർശിക്കട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മനസ്സിലായല്ലോ? ഞങ്ങളുടെ പാർട്ടിയുടെ പരിപാടികൾ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. മുഖ്യമന്ത്രി അഡ്വൈസ് ഞങ്ങൾക്ക് വേണ്ട.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ഇന്ന് പത്രിക സമർപ്പിച്ചു. പ്രവർത്തകരോടൊപ്പം വാഹനജാഥയായി എത്തിയാണ് അദ്ദേഹം പത്രിക സമർപ്പിച്ചത്.
ഞാൻ ഇന്ന് എൻ്റെ ഒരു ക്യാമ്പയിൻ്റെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോണായ ഒരു നോമിനേഷൻ നാലാം തീയതി ഏപ്രിൽ ഇന്ന് എൻ്റെ നോമിനേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നോമിനേഷൻ ചെയ്ത മുമ്പും ഇന്നും പറയുന്നു, തിരുവനന്തപുരത്തെ പുരോഗതിക്ക് പുരോഗതിക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു എഫേർട്ടും അതിനു വേണ്ടി എൻ്റെ ഒരു ക്യാമ്പയിനും ഞാൻ ജനങ്ങളോട് അവരുടെ അനുഗ്രഹവും അവരുടെ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുന്നു, അവരെ റിക്വസ്റ്റ് ചെയ്യുന്നു. ഇന്ന് എൻ്റെ നോമിനേഷന് വേണ്ടി ഡൽഹിയിൽ നിന്ന് നമ്മുടെ വലിയ സീനിയർ ക്യാബിനറ്റ് മിനിസ്റ്റർ ജയശങ്കർജിയും നമ്മളെ മോസ്റ്റ് റെസ്പെക്റ്റഡ് ബഹുമാനപ്പെട്ട ടി പി ശ്രീനിവാസൻ സാറും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ സപ്പോർട്ടിനും അവരുടെ അനുഗ്രഹവും ബ്ലെസ്സിങ്സിനും ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്, വളരെ താങ്ക്ഫുള്ളാണ്. ഇന്ന് മുതൽ ഇരുപത്താറ് വരെ ആണ് ഒരു ഫൈനൽ ലാപ്പ് ഓഫ് ക്യാമ്പയിനിങ്. എനിക്ക് ഉറപ്പുണ്ട്, തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഒരു മാറ്റം വേണം. മാറ്റം കൊണ്ടുപോകാൻ എനിക്ക് ഒരു താല്പര്യമുണ്ട്, കഴിവുമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു.
വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആർ എസ് പി സ്ഥാനാർത്ഥി M K Premachandran, Shibu Baby John, A A Azeez തുടങ്ങിയവർക്കൊപ്പമെത്തി കൊല്ലത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആലപ്പുഴയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫും പത്രിക സമർപ്പിച്ചു. പ്രഫുൽ കൃഷ്ണ എൻ ഡി എ സ്ഥാനാർത്ഥിയായി വടകരയിലും പത്രിക സമർപ്പിച്ചു. തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും പത്രിക സമർപ്പിച്ചു. തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും പത്രിക സമർപ്പിച്ചു. കളം തെളിഞ്ഞതോടെ ഇനി വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിനാകും കേരളം സാക്ഷ്യം വഹിക്കുക. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.